നിങ്ങളൊന്ന് ഫുള്ള് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ.
ഇതെന്താണ്? ഇതെന്താ സീല് ഓരോ?
അത് സീല് ഞാൻ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ ഉണ്ട്, അതിന്റെ സീലാണ്. ഇത് പിന്നെ ആധാർ, മറ്റുള്ള രേഖകൾ.
കറാക്കാന്റെ ബീറോനെ ഇങ്ങോട്ട് നോക്ക്, ബീറോന്റെ സെറ്റപ്പ്. ഇതാണ് ബീറോ. ഒരു തുണിയാണ്. സ്മൈൽ ഒന്ന് കാണിച്ചു കൊടുക്കാ തുറന്ന്. ഒന്ന് അടക്ക് അടക്ക് സംഭവം അടക്ക്. ഇത് ബീറോനാട്ടോ. ഇത് മരോ അല്ലെങ്കിൽ തകരം കൊണ്ട് ഉണ്ടാക്കിയ സാധനം ഒന്നല്ല.
അടച്ചു കഴിഞ്ഞാ ഇങ്ങനെ.
ഇതാണ്ടോ?
തുരുമ്പ് പിടിക്കൂല.
തുണിയാണ്, തുണി തുണി ബീറോനാട്ടോ. ഇതാരുണ്ടാക്കി തന്നെ ബക്കറാക്ക?
ഇടൈനിലൈ.
ഹലോ.
കൽവിത്തിട്ടം, തമിഴ്നാട്. അപ്പൊ ഈ ഗ്ലാസ് ഞാൻ ഊട്ടിയിലും മറ്റൊക്കെ പോകുമ്പോ എനിക്ക് രേഖപ്പെടുത്താൻ തരുന്ന ബുക്കുകളുണ്ട്. പറഞ്ഞ മനസ്സിലായി?
ചെലപ്പം പോലുണ്ട്.
അത് 2002-ല്
അല്ല ബക്കറാക്ക, ഒരു സംശയം.
2002.
2002-ല് ഓരോ സ്ഥലത്തേക്കും വണ്ടി ഓടിയ കണക്കും ഇതൊക്കെയാണ്.
നിങ്ങളെ വണ്ടിയിലെ?
ആ, എന്റെ വണ്ടി.
ജീപ്പല്ലേ?
ആ ജീപ്പ്, അതിന്റെ കണക്കാണ്. പിന്നെ അങ്ങനെ ഇലക്ഷനിൽ നീലേ.
നിങ്ങള് അതാ
ആ.
എന്നിട്ട് തോറ്റില്ലേ?
മെമ്പറാണ്.
തോറ്റില്ലേ?
പണ്ടത്തെ മെമ്പർ തോറ്റു.
ആ, തോറ്റു. ആ, അപ്പോ അന്ന് എനിക്ക് ചെലവായ പൈസന്റെ ഗവൺമെന്റിന് കണക്ക് കൊടുക്കണല്ലോ. 2155 റുപ്യ കേട്ടോ.
അത്ര ചെലവായിട്ട് വെറുതെ അല്ല തോറ്റത്.
ചെലവ് കണക്കാണ്.
പിന്നെ പാവം, ഞങ്ങള് ബക്കറാക്കാനെ കാണാൻ വന്നിക്കാണ്. ബക്കറാക്ക, പനിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുറവുണ്ട്, കുറവുണ്ട്.
പാവം, കണ്ടപ്പോ പാവം തോന്നി. അങ്ങനെ വന്നപ്പോ ബക്കറാക്കാന്റെ ടേബിൾമ കണ്ടോ ബക്കറാക്ക, അത് ഏതാ കന്നഡ പത്ര?
കന്നഡ പത്രമാണ്, പക്ഷെ അതിന്റെ ഉള്ളിൽ ഓരോ പേപ്പറുകൾ കണക്കും കഴിയും.
അങ്ങനെയാണ് ഞാൻ കരുതി. ഈ കണ്ണടയും തെളുങ്കും തമ്മിൽ ഒന്നും അറിയാത്ത നിങ്ങൾ എന്തിനാ ഈ കന്നഡ പത്രം ഇവിടെ വെച്ചിക്കണ അറിയാൻ വേണ്ടിട്ട്. പക്ഷെ ബക്കറാക്കാന്റെ മേശന്റെ ഒരു ക്ലിയറൊക്കെ എന്താ സൂപ്പർ!
അല്ല ബക്കറ-
അടുക്കി അടുക്കി വെച്ചിക്കണ. ഇതെന്തിനാ ബക്കറാക്ക? പൈസ എണ്ണാനേ?
അല്ലല്ല, അത് എനിക്കൊരു ഗിഫ്റ്റ് ഒരു വാച്ച് ഒരാൾ തന്നു പറഞ്ഞില്ലേ, അതിന്റെ ബോക്സാണ്.
അല്ല ബക്കറാക്കത്ത് എന്താ കൊറേ പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ, ഡയറികളൊക്കെ, അതൊക്കെ എന്താ സംഭവം?
റെക്കോർഡും കാര്യങ്ങളൊക്കെ അല്ലേ?
റെക്കോർഡും കാര്യങ്ങളും. ഇത് പിന്നെ ഇത് നമ്മളെ ഓരോ കിട്ടാനുള്ളതും കൊടുക്കാനുള്ളതും നമ്മളെ സിനിമക്ക് വേണ്ടി, അല്ല, അതിന് വേണ്ടിയുള്ളൊക്കെ.
സിനിമന്റെ
റീൽസിനുള്ള കണ്ടന്റുകൾ, റീൽസിനുള്ള കണ്ടന്റുകളൊക്കെ എഴുതി വെച്ച് അതൊക്കെ അതാണ്.
ഇതെല്ലാം എന്താ പൈസന്റെ കണക്ക് എന്താണ്?
പൈസന്റെ കണക്ക് കൊടുക്കാനുള്ളതും കിട്ടാനുള്ളതും.
നിങ്ങൾക്ക് കൊടുക്കാനുള്ളതും നിങ്ങൾക്ക് കിട്ടാ.
അപ്പൊ നിങ്ങൾ ഡെയിലി ഇതൊക്കെ എഴുതി വെക്കും?
ഞാൻ ഡെയിലി.
നിങ്ങൾ കൊടുക്കാനുള്ള എഴുതി വെക്കുന്നുണ്ട്?
അല്ല, എല്ലാം എഴുതി വെക്കും.
ഒരു റുപ്യന്റെ കണക്കാണെങ്കിലും നിങ്ങൾ എഴുതി വെക്കും?
നിങ്ങൾ നോക്കിക്കോളി, അതില് നിങ്ങളെ വണ്ടി വിളിച്ചിക്കണെങ്കിലും അത് ആ കണക്കതിലുണ്ടാവും.
വേണ്ട. ഓരോ സംഭവം മേശന്റെ ഒരു ഇതൊക്കെ ഒരു വൃത്തിയില്ലേ ബക്കറൊക്കെ?
ഉള്ളത് വൃത്തിയോട് കൊണ്ടു നടക്കണ്ടേ.
നല്ല തണുത്തിരിക്ക, പനിയാണ് കേട്ടോ ബക്കറാക്കാക്ക്.
പനിയാന്ന് പറയണ്, എന്താണാവോ.
പിന്നെ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേ കുപ്പികൾ.
അല്ലോ, ഇതെന്താ പെണ്ണുങ്ങളെ സെൽഫിലില്ല? ഇതാ കണ്ടോളി, നിങ്ങൾ നോക്കി.
എന്തൊക്കെയല്ലേ, എത്രങ്ങോനും സ്പ്രേ കുപ്പികളാണ് ഈ കാണുന്നത്.
പൗഡർ ഇതൊക്കെ കിട്ടും നിങ്ങള്?
പിന്നെ അത് ശരി.
അതൊക്കെ നല്ല ഊതിന്റെ അത്രയൊക്കെയാണ് ഇരിക്കണത്.
എന്തിന്റെ?
അതാണ് ഇന്നലെ അടിച്ചു വന്നിരുന്നില്ലേ?
ഊതിന്റെ. ആ, അത് നോക്കാം, കുപ്പിട്ട് നോക്കാം.
ആ. ഈ കുപ്പിയാ?
അതല്ല, വലുത് വലുത്.
ഇതോ?
ആ.
ആരോ ഗിഫ്റ്റ് കൊടുത്താണ്.
ആ.
ഞമ്മളറിയാതെ എല്ലായിടത്തും നിസ്ക്കുണ്ട്.
ഊതിന്റെ സാധനമാണത്.
ഞമ്മക്ക് ഒരു പൊട്ട് ഞമ്മക്ക് തരിക.
പിന്നെ ഇരിക്കുന്നതൊക്കെ വലിയ വലിയ വില പിടിപ്പുള്ള 4000 5000 റുപ്യ വില പിടിപ്പുള്ള അത്തറുകളാണ്.
ഏത്?
അതായിരിക്കണം.
തള്ളു അങ്ങോട്ട്.
തള്ളല്ല തള്ളല്ല.
ഇതായ 4000 റുപ്യന്റെ.
ആ, നിങ്ങൾ ആരോട് വേണമെങ്കിൽ ചോദിച്ചോളൂ.
നിങ്ങളൊന്ന് പോയി.
ഞാൻ യൂട്യൂബിൽ അടിച്ചു നോക്കി, അതുകൊണ്ട് അറിയാലോ എന്റെ വില എന്താണെന്നുള്ളത്.
യൂട്യൂബിലുണ്ടാവും, പക്ഷെ അത് ഡ്യൂപ്ലിക്കേറ്റ് ആക്കാരോ.
ആ, ഇത് ഒറിജിനൽ സാധനമാണ്. ഇത് ഒറിജിനൽ സാധനം ഗൾഫിൽ നിന്ന് എത്തിച്ചാണ്.
കൊറേ ബുക്കും കാര്യങ്ങളും.
ആ ബുക്ക് കാര്യങ്ങൾ, ഡയറി, നമ്മളെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും എഴുതി വെച്ച ഡയറികളാണിത്.
ഇതിലൊക്കെ
ആ, അതൊക്കെ അല്ല, അതൊക്കെ എന്താ അറിയോ, ഓരോരുത്തരും വണ്ടി പോകുമ്പോ ആ വണ്ടിന്റെ
എല്ലാ അല്ല ബക്കറാക്ക,
ഇതൊക്കെ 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 ഏത് വർഷത്തിലുള്ള ബക്കറാക്ക?
കണക്ക് എഴുതിയേക്കുന്നതാണ്. ആ, അത് നമുക്ക് എഴുതി അതിൽ ഡേറ്റ് ഉണ്ടാവുമല്ലോ.
എത്ര വർഷം മുമ്പുള്ളതാണിത്?
അത് 24 കൊല്ലം പഴക്കമുള്ളതായിരിക്കും.
ഇതിലൊരു ഡേറ്റ് കാണില്ലല്ലോ ബക്കറാക്ക.
ഡേറ്റ് കാണാൻ ഞാൻ കണ്ണെടുത്തോണ്ട് കാണിച്ചു തരാം. ഡേറ്റ് എടുത്തോണ്ട് കാണിച്ചു തരാം. ഡേറ്റ് ഇല്ലായിരിക്കൂല.
ഉണ്ടാവും മൊത്തം എന്തൊക്കെ കണക്കുണ്ട് കേട്ടോ. ഇവിടെ ദാ വേറെ ഒന്ന്. ഇതൊക്കെ നമ്മൾ സ്കൂൾ പഠിച്ചിരുന്ന സമയത്ത് ഇങ്ങനത്തെ ബുക്ക് ഉണ്ടായിരുന്നു.
അതൊക്കെ ഓരോ വണ്ടി.
ഇപ്പൊ ഇങ്ങനത്തെ ബുക്കൊന്നുമില്ല ബക്കറാക്ക.
അല്ല, ഇത് ഞാൻ മറ്റേ ഇലക്ഷനിൽ നിന്നില്ലേ?
നിങ്ങള് അതാ അത്
ആ,
എന്നിട്ട് തോറ്റില്ലേ?
പണ്ടത്തെ മെമ്പറാണ്, പണ്ടത്തെ
തോറ്റില്ലേ?
ആ തോറ്റു.
മെമ്പർ തോറ്റു.
ഏ
ആ, അപ്പോ അന്ന് എനിക്ക് ചെലവായ പൈസന്റെ ഗവൺമെന്റിന് കണക്ക് കൊടുക്കണമല്ലോ.
ആ,
ആ
2155 ഉറുപ്പ്യ കേട്ടോ.
അത്ര ചെലവായിട്ട് വെറുതെ അല്ല തോറ്റത്.
ആകെ പിന്നെ കൊടുക്കുമ്പോ കുറച്ച് കൂടുതൽ കൊടുക്കണേ.
ചെലവ് കണക്കാണ് അത്.
നിങ്ങള് ജയിച്ചു കഴിഞ്ഞാൽ നല്ല വാരുമല്ലോ പോലത്തുനിന്ന്. ഞങ്ങളെ കഴിച്ചിലേതാണ്. അല്ലെങ്കിൽ ഇവിടെ അത് ഇത് പറഞ്ഞിട്ട് എത്ര പൈസ നിങ്ങള് കോരി വാരിന്നു ഞങ്ങളെ മുതല്.
ഇത് നിങ്ങള് അല്ല ബക്കറാക്ക, ഒരു സംശയം.
2002-ല് 2002-ല് ഓരോ സ്ഥലത്തേക്കും വണ്ടി ഓടിയ കണക്കും ഇതൊക്കെയാണത്.
2002. നിങ്ങളെ വണ്ടിയില്ലേ?
ആ, അതിൻ്റെ വണ്ടി, ആ ജീപ്പ്, അതിൻ്റെ കണക്കാണ്.
ജീപ്പല്ലേ? ഉം.
പിന്നെ അങ്ങനെ പല വണ്ടിയിലും പോയാൽ അതിൻ്റെ എല്ലാ കണക്കുകളും ഇവിടെ ഉണ്ടാവും.
ഉം.
2000 മുതലുള്ള വണ്ടി പോയ എല്ലാ കണക്കുകളും.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ പറ്റിച്ചാൻ പറ്റൂല.
പറ്റിക്കാൻ പറ്റില്ല.
ആ, നിങ്ങൾ പറ്റിച്ചു.
ഒരു കൊച്ചു മുതലാളിയാണ്.
ഞാൻ ആരും പറ്റില്ല, ഒരാളും പറയില്ല.
ഏ ആ
ബക്കറാക്ക, ഇത് ആരോ എവിടുന്നോ കിട്ടിയതാണോ ആരുടെ അടിച്ചു മാറ്റിയതാണോ?
ഞാൻ ബക്രാക അത് ഷാള്, എനിക്ക് ഷാൾ ഇട്ടെന്ന
ആര് ഷാൾട്ട്? നിങ്ങക്ക് ഇതുവരെ എന്റെ അറിവില് ആര് ഷാൾട്ടാന്ന് എനിക്ക് ഓർമ്മയില്ല.
പൊന്നു.
ആര് ഷാൾട്ടാന്നാണ്?
ഞാനിവിടെ ഹൈസ്കൂളിൻ്റെ PTA vice president ആയിരുന്നു അന്ന്.
ആ
ഇവിടെ ഏറ്റവും നല്ല പ്രോഗ്രാം ഉണ്ടായത് അന്ന് PH Ummer പ്രസിഡന്റും ഞാൻ അല്ലല്ല, പാർലി ഉമ്മർ
ആ ആ നിങ്ങളെ ജ്യേഷ്ഠന്. ആ ആ, ആ, പാർലിമർ. ആ
ആ, അത് എന്താ സംഭവം എനിക്കറിയാ.
പ്രസിഡന്റും ഞാൻ വൈസ് പ്രസിഡന്റായിരുന്നു.
ഉമ്മറാക്കി ഇയാള് കൂട്ടുകാരാണ്. അപ്പൊ ഉമ്മറാക്കാനത്ത് പറഞ്ഞിട്ടുണ്ടാവും ശാലിട്ടതാണ്.
അല്ലല്ലല്ല, അപ്പോ HM ഇട്ടുന്ന ഷാളാണിത്.
ഷാൾട്ട് തരാന്. ആ
ഇങ്ങനെ ഒരുപാട് ഷാളുകൾ ഉണ്ടായിരുന്നു ഹൈസ്കൂളിൻ്റെ HM.
ഏതച്ചമ്മാണ്? ഏത്
അതൊക്കെ 10-24 കൊല്ലം മുമ്പ് പേര് ഓർമ്മല്ല.
പേര് പറയ്.
24 കൊല്ലം മൂന്ന് ശോശമ്മ ടീച്ചറോ.
24 കൊല്ലം മുന്നേ കിട്ടിയ ഷാളാപ്പത്.
ആ
അന്ന് ഞങ്ങൾ അവിടെ സ്കൂളിൽ പഠിക്കുക നോണ അറിയാലേ.
ആയിക്കോട്ടെ, നിങ്ങൾ പഠിച്ചോളി. എപ്പോ 2000-ലൊക്കെ?
രണ്ടായിരത്തില്.
2000-ലൊക്കെ നിങ്ങൾ സ്കൂൾ പഠിച്ചേ? ഏത് സ്കൂളില്?
ഇവിടെ പ്രൈമറിയില്.
പ്രൈമറിയില്.
2000-ലോ?
ആ, 1992-ലാണ് ഞാൻ ജനിച്ചിക്കണത്.
ആ, എന്നാ അപ്പൊ ഞാൻ സ്കൂൾ കമ്മിറ്റിയിലുള്ളത് നിങ്ങൾക്കറിയില്ല?
എനിക്ക് ഓർമ്മല്ല.
എനിക്ക് ഓർമ്മല്ല.
ആ,
എനിക്ക് ഓർമ്മ ഉണ്ടാവേ.
നിങ്ങൾ പള്ളി കമ്മിറ്റിയിൽ നിന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
സ്കൂൾ കമ്മിറ്റിയിലൊന്നും ഓർമ്മല്ല.
സ്കൂൾ കമ്മിറ്റിയിലില്ല എനിക്ക് ഓർമ്മയില്ല.
എന്നാ ഞാൻ തെളിവ് തരണോ?
ഏ.
ഞാൻ ഓരോ പ്രാവശ്യം ഇവിടുന്ന് പല യോഗത്തിനും പോകുമ്പോൾ, ഇതിന് പോകുമ്പോൾ, മീറ്റിങ്ങിന് പോകുമ്പോഴേ.
അന്നത്തെ ഇപ്പോഴും ഉണ്ട്.
ആ, ഉണ്ട്.
നിങ്ങൾ വല്ലാത്തൊരു മനുഷ്യനാണല്ലോ
ഇതാ, അതിന് കുറച്ച് പേജുകളൊക്കെ ഓരോ കാര്യങ്ങൾ ഇതാ. ഇതെന്താ? ഇത് വായിച്ച, ഇത് വായിക്ക്.
ആ, അത് തമിഴാണ്.
ആ, അതിനെ ഇതെന്താ എഴുതിക്കണ്?
അനൈവർക്കും
അണൈവർക്കും ആ
ഇടൈനിലൈ.
ഹലോ.
കൽവിത്തിട്ടം തമിഴ്നാട്.
ഉം,
അപ്പൊ ഈ ഗ്ലാസ്സിന് ഞാൻ ഊട്ടിയിലും മറ്റൊക്കെ പോകുമ്പോൾ എനിക്ക് രേഖപ്പെടുത്താൻ തരുന്ന ബുക്കുകളാണിത്.
ഉം,
മനസ്സിലായി?
ചെലപ്പം പോലുണ്ട്.
അത് ഇതാ, ഇത് അല്ല, തമിഴ്നാട് ഗവൺമെന്റ് ഇതാ.
എന്താണ്?
ഇനി ഇത് മലയാള ഇംഗ്ലീഷിലോട്ട് വായിച്ചോളൂ, തമിഴ് അറിയില്ലെങ്കിലേ.
ആ ആ
ഉം,
ആ
കണ്ടോ, തമിഴ്നാട് ഗവൺമെന്റ് പല പ്രോഗ്രാമിന് പോകുമ്പോൾ എനിക്ക് നോട്ട് ചെയ്യാൻ വേണ്ടി തരുന്ന ബുക്കുകളാണിത്.
ആ ശരി.
നിങ്ങളെന്താ തമാശ അല്ല?
വെറുതെ അല്ലടാ സംരാജ്, അതൊക്കെ ഐ പിന്നെ ഇസ്മായിലേ ഇങ്ങോട്ട് നോക്ക്.
ഉം. കലൈഞ്ജർ.
കലഞ്ചറ്.
ആ, അത് സ്റ്റാലിൻ അയച്ചെന്നാണ്.
അപ്പൊ ഇത് നിങ്ങളെ
ആ, എനിക്ക് അയച്ചു.
നിങ്ങൾക്ക് അയച്ചെന്നതോ? ഡയറക്റ്റ് അയച്ചെന്നതോ?
പടച്ചാൻ പോരാ, അതിന്റെ ഇടയ്ക്ക്
ആ ആ,
ഏ, അതിന്റെ അടിയിൽ നിങ്ങൾ തള്ളണേ.
തള്ളല്ലേ. ഏ, ബക്കറാക്ക ബക്കറാക്ക, കാര്യം പറഞ്ഞു, നിങ്ങൾ തള്ളല്ലേ അതിന്റെ ഇടയ്ക്ക്.
അതിൻ്റെ അടിയിൽ തള്ളുന്നല്ല. ഇനി ഇതാ, ഇത് ഇതാ, ഇതെന്താണ് സംഭവം? ഇത് ഇൻഡിഗോ ഫാക്ടറിയിലൊരു മെമ്പറാണ് ഞാൻ.
ആ,
ആ, അത് ഞാനും മെമ്പറാണ്.
ഓരോ വർഷത്തെ വരവ് ചെലവ് കണക്ക് ബക്രാക്കാക്കുണ്ട് അയച്ചു തരും.
ഉം.
ആ, ഞാൻ ഇങ്ങോട്ട് ഇതാ കണ്ടോ, 1451 നമ്പർ.
അതിപ്പോ ഞങ്ങൾ പിന്നെ ഓരോരോ ആളുകളുണ്ടല്ലോ.
ഇങ്ങോട്ട് ഞാനൊക്കെ ചെയ്ത്.
ഇന്റെ 1961ആണ്.
ആ, ഞാനെല്ലാം ഇത് ഒന്ന് ചെക്ക് ചെയ്യുന്ന സൈഡ് ആൾക്ക് വിളിക്കും. സാർ കണക്ക് എല്ലാം ഞാൻ பார்த்துட்டு சார், എല്ലാം ரொம்ப പെർഫെക്റ്റാக இருக்குன்னு പറയുമ്പോൾ ഓക്കെ.
ഇതെവിടെ കണ്ടുപരിചയമുണ്ടല്ലോ.
ഈ ഇത് വോട്ടിൻ്റെ വോട്ട് ലിസ്റ്റാണ്.
ആ,
അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഞാൻ വെറുതെ എന്തെങ്കിലും പറയാണ്.
എന്തായാലും കൊറേ തള്ളി മറിച്ചു, കൊറേ സത്യങ്ങളും പറഞ്ഞു.
തള്ളി മറിച്ചൊന്നുമല്ല. അതാ, ഇതൊക്കെ ഓരോ കണക്കുകളാണ് മുത്തേ. ഇതൊക്കെ ഏത് കൊല്ലമുള്ള കണക്കാണ്? ഇതാ വണ്ടിയുടെ വരവ്. ഇത് ഇതാര വണ്ടിയല്ല. ഓരോ സ്ഥലത്ത് നമ്മൾ വണ്ടി മൈസൂരൊക്കെ കണ്ടത്. മൈസൂര്, ബാംഗ്ലൂര്, ഇനിയുണ്ട് സംഭവം. തള്ളി മറിച്ചൊന്നുമല്ല. ഇങ്ങനെ ഒരുപാട് കണക്കും കൈയൊക്കെ ഉണ്ട്.
ബക്കറാക്ക, ഈ ബീറ നിറച്ച് പൈസ
ബീറോ ഡ്രസ്സുകളാണ്.
ബീറോ ഒരു മുതലാട്ടോ. ഇങ്ങോട്ടൊക്കെ ബീറോ നല്ല പൊതിഞ്ഞു വെച്ചിക്കണതാ.
ആ, ഒതുങ്ങി വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ കണ്ടില്ല
പൈസ ഉണ്ടായതുകൊണ്ട് തന്നെ. അല്ലാതെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ കാണി, ഒരാൾ ഇങ്ങനെ ബീറോ ഭാഗം തുറക്ക് ഇങ്ങനെ
ഇതുണ്ടോ? ഇതുണ്ടോ?
അതിന്റെ ടെക്നോളജി കണ്ടത്.
എന്താ ടെക്നോളജി?
പാന്റ് അയച്ചിന മാതിരി.
പൈസ അല്ല.
അയ്വാ, ഇങ്ങോട്ട് നോക്ക്.
അത് അയക്ക് വേഗം അയച്ചു നോക്ക്.
ബക്കറാക്കാന്റെ ബീറോനെ ഇങ്ങോട്ട് നോക്ക്, ബീറോന്റെ സെറ്റപ്പ് ഇതാണ്. ബീറോ ഒരു തുണിയാണ്. സ്മൈൽ ഒന്ന് കാണിച്ചു കൊടുക്കാ തുറന്ന്. ഒന്ന് അടക്ക് അടക്ക് സംഭവം അടക്ക്. ഇത് ബീറോനാട്ടോ.
ഇത്
ഇത് മരോ അല്ലെങ്കിൽ തകരം കൊണ്ട് ഉണ്ടാക്കിയ സാധനം ഒന്നല്ല.
അടച്ചു കഴിഞ്ഞാ ഇങ്ങനെ
ഇതാണ്ടോ തുണിയാണ്,
തുരുമ്പ് പിടിക്കൂല.
തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ
തുണി തുണി ബീറോനാട്ടോ. ഇതാരുണ്ടാക്കി തന്നെ ബക്കറാക്ക?
എന്നാ നമ്മക്ക് ഇഷ്ടം പോലെ ഗൾഫിലെ കൂട്ടുകാർ ഒരു സാധനം മാറുന്നത് പറഞ്ഞാൽ ഓരുണ്ടാക്കി
എന്താ ഇങ്ങനെ പട്ടിക
എന്നിട്ട് ഷർട്ട് ഇട്ടിട്ടുണ്ടോ?
തരും.
എന്താ വൃത്തി. ഇങ്ങോട്ട് നോക്ക്.
ഷർട്ടുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ച്. മേലെന്താ വെക്കണൊക്കെ? മേലൊന്നുമില്ലല്ലേ?
മേലൊന്നുമില്ല.
ഇത് ശരിക്കും ഒരു മരം, ഇതൊക്കെ ചെറിയൊരു മരം കൊണ്ട് അങ്ങോട്ട് സൈഡ് ഉണ്ടാക്കി. ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാ?
ആ
അടിപൊളി ബ്യൂറോ.
അടിപൊളി ബീറോട്ടോ.
നിങ്ങൾക്ക് സത്യം ഇപ്പൊ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് സംഭവം ബുദ്ധിയുണ്ട്, നിങ്ങളെ തെളിയിക്കണില്ല എന്നുള്ളു.
ആ നമ്മൾ അത് ശരി. ഇപ്പൊ ബീറോ എല്ലാ ഈ കർട്ടന് ടോർച്ച്
ചെറിയൊരു ടോർച്ച്, ഇത് നല്ല വെളിച്ചുണ്ടാവില്ല. ഈ ടോർച്ച് ഞാൻ കണ്ടിക്കണ്.
അത് നല്ല വെളിച്ചുണ്ടാവും. ഇത് ഇതിൽ പ്രത്യേകം തരാം, 5 രൂപത്തിൽ കത്തിക്കാം.
എങ്ങനെ അടിച്ച് ആ
ഒന്ന് കണ്ട, 2
ആ
ഇനി കണ്ടോ, 3, ഇതാ ഇങ്ങനെ 4.
മിന്നി കളിപ്പിച്ചണു.
ഇതെവിടെ ഇതാരെ പറ്റിച്ചതാ?
ഇതൊക്കെ ഓരോരുത്തർ വരുമ്പോൾ തരുന്നതാണ്.
നിങ്ങളതായിട്ടൊന്നുമില്ല.
എന്റെതായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓലെ ഓർക്ക് ടൈം പാസിനൊക്കെ നമ്മൾ ഓരോ കോമഡി ഇതൊക്കെ ചെയ്ത് കൊടുക്കണല്ലേ. അപ്പം നമ്മളെ കാണാൻ വരുമ്പോൾ ഓരോന്ന് തരുന്നതാണ്. ഇത് എന്ത് മൂപ്പരെ പേര്? എടാ കാലിൽ ബാൻഡേജ് ഇട്ട് വന്നില്ലേ, മൂപ്പരാണ് തന്നത് എനിക്കൊരു ഓർമ്മയുണ്ട്.
ആ തന്നെ.
മൂപ്പരനെയാണോ?
ആ തന്നൊന്നും ഓർമ്മല്ല, വാങ്ങിയാണ്ട് വെക്കുകയാണല്ലേ ബീറോനില്.
അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്.
തന്നതൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
തന്നൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
അത് നല്ലതാണ്.
മേശ, പഴയ കാലത്താ മേശ.
പ്ലാവാണിത്.
രാവിലെ.
ആ
ആ മേശ പൈസ ഉണ്ട്, പൈസ ഉണ്ട്, പൈസ ഉണ്ട്,
അതാ ഞാൻ പൈസ
പൈസ ഇതൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ പൈസ ഉണ്ട്. കണ്ടില്ലേ, തുറന്നപ്പോ പൈസകള്.
ഇതുണ്ടോ? അതോ അതും തുറക്കി. ഒന്ന് ഒന്ന് എന്ത് നിങ്ങളെനിക്ക് വിശ്വാസല്ലേ?
അത് റെക്കോർഡ്സാണ്. ഇല്ല, അതാ അതിൽ പൈസ
സംഭവം നിങ്ങളൊന്ന് ഫുള്ള് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞങ്ങളിന്ന്.
ഇതെന്താണ്? ഇതെന്താ സീല് ഓരോരുത്തർ?
അത് സീല് ഞാൻ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉണ്ട്, അതിൻ്റെ സീലാണ്. ഇത് പിന്നെ ആധാർ, മറ്റുള്ള രേഖകൾ, പട്ടയക്കടലാസ്, ഹൗസ് ടാക്സ്.
സംഭവം ഇയാൾക്കൊരു ഡോക്ടറാകാനുള്ള ബുദ്ധിയുണ്ട്,
പക്ഷെ പുറത്തെടുക്കണില്ല.
പുറത്തെടുക്കണില്ല, പൊട്ടത്തരെ കാണിക്കുള്ളൂ, ഫുള്ള് പൊട്ടത്തരെ കാണിക്കുള്ളൂ. രാവിലെ നീച്ച് വന്ന പൊട്ടത്തരെ കാണിക്കുള്ളൂ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീടും. മേലൊന്ന് കാണിച്ചു കൊടുക്കരുത്.
മേലെന്താ,
മേലെന്താ ഓടോ?
ആ കാലം
മേലെന്താ ഓട്?
മേലെന്താ ഓട്, എന്താ അത് കാണാൻ മക്കളൊക്കെ മേലെ ഓടല്ലേ.
അതെന്നാലും ഈ കാലഘട്ടത്തിൽ ഓടിച്ച വിലയൊക്കെ വളരെ കമ്മിയല്ലേ?
അങ്ങനെ അത് ശരിയാ.
അങ്ങനെ
ആ അത് ചോദിച്ചാ ഈ ഓടിട്ട പെരയിൽ കിടക്കാൻ നല്ല സുഖല്ലേ?
വളരെ സുഖം.
തണുത്ത അന്തരീക്ഷം അല്ലേ?
ആ ഇതിന് സുഖം അറിയണമെങ്കിൽ വേനൽക്ക് വരണം.
ആ
ഇപ്പൊ പിന്നെ വേനൽക്ക് എന്താ പറയുക, നല്ല കാറ്റോട്ടം കിട്ടും.
ഉം ഉം
മണ്ണാണല്ലോ, ഓട് മണ്ണാണല്ലോ. ചൂടായതിന് വല്ലാതെ ചൂടാവില്ല. ഇനി കുറച്ച് ചൂടായാൽ തന്നെ ചൂട് താഴേക്ക് ഇറങ്ങില്ല.
ഉം
ആ നല്ല സുഖമായിരിക്കും.
ഇത് കണ്ടോ, ഞാൻ ബക്കറാക്കാന്റെ വീടിന്റെ ഒരു ഫാനും കൂടി ഇല്ല കേട്ടോ. ബക്കറാക്ക ഫാനിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ അവിടെ.
ഒരു ആവശ്യമില്ല.
ഫാനില്ല.
പിന്നെ ഞാൻ ഒരു ഫാന് വാങ്ങി ഇവിടെ വെച്ചിക്കണേ. അത് ആവശ്യക്കാർക്ക് എടുക്കാം.